അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ തേനെടുത്തിട്ട് കുറച്ച് ദിവസമായി, കുറച്ച് മാസങ്ങളായി, 2 മാസത്തോളം അടുത്തായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോളനി നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, വീഡിയോ അല്ലാതെ ഒന്നും ചാനൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒന്ന് നോക്കുമ്പോൾ നമ്മളെ കോളനിയുടെ ഫ്രണ്ടിൽ നമ്മളെ പുളിയറുമ്പ് വന്ന് കയറിയിട്ടുണ്ട്. നമുക്ക് വന്നത് അതിൻ്റെ കാരണം കൊണ്ടല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തേനെടുത്തപ്പോൾ തന്നെ, ഈ വർഷം തേനെടുത്തപ്പോൾ തന്നെ നമ്മളൊരു കോളനി തേനെടുത്തിട്ടില്ല, ഈച്ചകളില്ല എന്ന് പറഞ്ഞിട്ട് തേനെടുത്തിട്ടില്ലായിരുന്നു. ആ കോളനിയിൽ നിന്ന് നമ്മൾ തുറന്ന് നോക്കാൻ പോവാണ്. അതിലെങ്ങനെയുണ്ട്, അന്നത്തെ പോലെ തന്നെയാണോ വളർച്ച, അതോ മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് തുറക്കാൻ പോവാണ്. അപ്പോൾ ഈച്ചകൾ അന്നത്തെ പോകാനും കുറച്ച് കൂടുതലുണ്ട്. അന്ന് നമ്മൾ നോക്കുമ്പോൾ അവരുടെ കവാടത്തിൻ്റെ അടുത്ത് 2 ഈച്ചകൾ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നല്ല തന്നെ ഈച്ചകളുണ്ട്. അന്നത്തേക്കാളും കൂടുതൽ ഈച്ചകളും അതുപോലെ തന്നെ മുട്ടയും തേനും അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയൊന്നും തേൻ നമ്മൾ വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. അത് മാത്രമല്ല, അതിന് പുറമായിട്ട് അവർ ചെറിയ ബോൾ ബോൾ രീതിയിൽ കാണുന്നുണ്ട്. അതൊക്കെ അവർ കറുത്ത മെയ് കൊണ്ട് മറച്ച പോലെ അതൊക്കെ തേൻ അവർ വീണ് സെറ്റ് ചെയ്തതാണ്. റാണി വീഡിയോസിൽ വന്ന് പോകുന്നുണ്ട്. ശ്രദ്ധിച്ചാൽ റാണിയെ കണ്ട് പരിചയമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. വീഡിയോ ഒന്നും കാണുന്ന ആൾക്ക് റാണിയെ ഈ വീഡിയോ ഒന്ന് കണ്ടുപിടിക്കാൻ നല്ല സുഖമായിരിക്കും. ഈ സമയത്ത് നമ്മൾ സാധാരണ തേനീച്ച കോളനി തുറക്കേണ്ട ആവശ്യമല്ല. അപ്പം മഴക്കാലമാണ്. അപ്പോൾ നമ്മൾ ജൂണ് 11-ാം തീയതിയാണ് നമ്മൾ ഇന്നത്തെ ഡേറ്റ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് തുറക്കേണ്ട ആവശ്യമല്ല. പക്ഷെ നമ്മൾ ഈ കോളനി ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ വളർച്ചയൊന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ് തുറന്ന് നോക്കിയത്. നമ്മൾ ശക്തമായിട്ടുള്ള കോളനിയൊന്നും ഇങ്ങനെ തുറക്കേണ്ട ആവശ്യമല്ല ഈ സമയത്ത്. നമ്മൾ തേനെടുത്തിട്ടുണ്ട്, ഈ തേൻ കോളനി തേനെടുക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള തേൻ തന്നെ ഉണ്ട്. മറ്റേ കോളനി തുറന്ന് നോക്കിയിട്ടില്ല. മറ്റേ കോളനിക്കൊന്നും കുഴപ്പമില്ല, ഈച്ചകൾ നല്ല രീതിയിൽ തന്നെ വരുന്നു പോകുന്നു, നല്ല ആക്റ്റീവായിട്ട് പുറത്തേക്കും അതുപോലെ ഉള്ളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഉടനെ ആ കോളനി തുറന്ന് നോക്കിയില്ല. മഴക്കാലത്ത് ഇടയ്ക്കെങ്കിലും നമ്മുടെ കോളനി ഒന്ന് നമ്മൾ പോയി നിരീക്ഷിക്കേണ്ടത് നിർബന്ധമാണ്. മഴ തട്ടുന്നുണ്ടോ അതോ ചിലന്തി വല കെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ കോളനി മഴക്കാലത്ത് ഈച്ചകൾ പുറത്തിറങ്ങുന്നത് വളരെ കമ്മിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ചിലന്തി വന്ന് അവർ പെട്ടെന്നായിരിക്കും മഴ നിൽക്കുമ്പോൾ പെട്ടെന്ന് അവർ പുറത്ത് ചാടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ചിലന്തി വല ശ്രദ്ധിക്കൂലാണ്ട് അവർ അതിലകപ്പെടുക ചെയ്യുക. അപ്പോൾ ഈച്ചകൾ ഒരുപാട് ചത്തുപോകും. നമ്മൾ ശ്രദ്ധിക്കണം. ഇത്ര തന്നെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യുക. അത് നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.